ആൻസി സോജന്റെ നാട്ടിൽ നിന്ന് വന്ന അശ്വതി മേള 2 ദിവസം പിന്നിടുമ്പോൾ തന്നെ സ്വർണ്ണ നേട്ടത്തിൽ ഡബിൾ നേടിക്കഴിഞ്ഞു. കായിക കേരളത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ ആൻസിയുടെ സ്കൂളിനെ പ്രതിനിധീകരിച്ചു തന്നെയാണ് അശ്വതിയും വരുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. ജൂനിയർ ലോങ് ജമ്പ് പെൺകുട്ടികളുടെ വിഭാഗം മത്സരത്തിലും 100 മീറ്റർ ഹഡിൽസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അശ്വതി മനോജ് പരിമിതികൾക്കുള്ളിൽ നിന്ന് പൊരുതി നേടിയതാണ് തന്റെ ഇരട്ട സ്വർണ്ണ മെഡൽ. ഫിഷറീസ് നാട്ടിക സ്കൂളിലെ +1 വിദ്യാർത്ഥിയാണ്. ലോങ് ജമ്പ് മത്സരത്തിൽ മത്സരിച്ച 36 പേരെ പിന്തള്ളിയാണ് 5.38 മീറ്റർ ദൂരം താണ്ടി ഫിനിഷ് ചെയ്തത്. ചെറുപ്പം മുതൽ തന്നെ കായിക രംഗത്തോട് താൽപര്യം കാണിച്ചിരുന്ന അശ്വതിക്ക് അച്ഛന്റെ പിന്തുണയാണ് വലിയ പ്രോത്സാഹനമായത്.
ഞാനിപ്പോൾ നാട്ടിക ഫിഷറീസിലാണ്.
നമ്പറുമായിട്ടായിരിക്കണം കോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്.
ഇവിടെ ഗ്രൗണ്ട് ഇല്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ അങ്ങോട്ട് പോകേണ്ടി വന്നത്.
ബന്ധപ്പെട്ട ടീം മാനേജർ, സ്പോർട്ടിംഗ് ടീച്ചർ ആ കായിക താരങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകേണ്ടതാണ്.
പിന്നെ ഇപ്പം എനിക്ക് ബെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, കുഴപ്പമില്ല. ഇപ്പോൾ 100 ഹഡിലാണ് കഴിഞ്ഞത്.
4 × 100 മീറ്റർ റിലേ മത്സരത്തിൽ പങ്കെടുക്കുന്ന അത്ലറ്റുകൾ അവരുടെ ബിബ് നമ്പർ സഹിതമായിരിക്കണം കോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്.
100 ഹഡിൽ ഗോൾഡാണ്. അതേപോലെ ലോങ് ജമ്പ് ഗോൾഡ്. ഇനിയിപ്പോൾ നാളെ ട്രിപ്പിൾ ജമ്പ് ഉണ്ട്. എനിക്ക് ഹഡിൽ പഠിപ്പിച്ചു തന്നത് എൻ്റെ മാഷാണ്. ഇപ്പോൾ ട്രെയിൻ ചെയ്യുന്നത് കണ്ണൻ മാഷാണ്.
ഈ പ്രമേയം രണ്ട് ഭാഗത്താണ് കോൾ റൂം സ്ഥിതി ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരിൽ ട്രാക്ക് ഇല്ലാത്ത കാരണമാണ് ശരിക്കും പോകേണ്ടി വന്നത് അങ്ങോട്ട്.
Thank you.
കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ വരുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, പിന്നെ അതും പോയി.
Result of senior girls junior girls javelin throw മത്സരഫലങ്ങൾ അറിയിക്കുന്നു.
ഞാൻ ആദ്യം അവിടെ ഇരുന്ന് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നേ, പിന്നെ പിറ്റും ഇല്ല. അപ്പോൾ മാഷായിട്ടാണ് എന്നെ കണ്ണൻ മാഷിൻ്റെ അടുത്തേക്ക് ജോയിൻ ചെയ്യിപ്പിച്ചത്.
Completion 2 set number.
അപ്പോൾ അവിടെ ഇപ്പൊ 2 നേരം വർക്കൗട്ട് ചെയ്ത്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ സ്കൂൾ മീറ്റിൽ പങ്കെടുത്ത് മാറ്ററിയിച്ചു. തുടക്കത്തിൽ PV Anto മാസ്റ്ററായിരുന്നു പരിശീലകൻ.
അണ്ടർ 40-ലെ ഈ കുട്ടീനെ അഞ്ചാം ക്ലാസ് തൊട്ടാണ് എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത്. ഞാൻ കാളി സ്കൂളിലെ ഒരു കോച്ചാണ്, ആൻഡോ എന്നാണ് എൻ്റെ പേര്. ആൻഡോസ് അക്കാഡമിയിൽ വർക്ക് ചെയ്യും. നമ്മളെ മോളെ പോലെ തന്നെ നമ്മൾ കണ്ട് കൂടെ നിന്ന് അണ്ടർ 40-ലെ 3 മെഡൽ സംസ്ഥാന തലത്തിൽ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് ഞാൻ എലൈറ്റ് ഗ്രൂപ്പിനോടാണ്. ഇത്രയും പാവപ്പെട്ട ഒരു കുടുംബം, ഒരു ഓട്ടോ ഡ്രൈവറായ ഫാദർ മൊത്തം കുടുംബത്തിനെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കണ്ണമാഷ്ട അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഇത്രയും കഠിനമായിട്ടുള്ള പ്രയത്നം ചെയ്ത് ഇനിയുള്ള സമയം എടുത്താലാണ് ഇനിയുള്ള പെർഫോമൻസ് കാണിക്കാൻ പറ്റുള്ളൂ. തൃശ്ശൂര് ഒരു അത്ലറ്റിക്സ് സ്റ്റേഡിയം വരാനായിട്ട് ഒരാൾ അനുവദിക്കുന്നില്ല. കാരണം എന്താണെന്നറിയില്ല, രണ്ടാം കൂടിയന്മാരെ മക്കളെ പോലെയാണ് ഈ ഫുട്ബോളുകാർ കാണുന്നത്. അതുകൊണ്ട് കോർപ്പറേഷൻ സ്റ്റേഡിയം ഇതുവരെ അത്ലറ്റിക്സ് എന്ന രീതിയിലേക്ക് ഒരു ഗ്രൗണ്ട് എത്തിക്കാൻ പറ്റില്ല.
പിന്നീട് ആൻസിക്കുൾപ്പെടെ പരിശീലനമൊരുക്കിയ VS കണ്ണന്റെ അടുത്ത് എത്തിയതോടെ കായിക രാശി തെളിഞ്ഞു.
അശ്വതിനെ നമ്മൾ ഈ വർഷം ആദ്യം ആന്റോ മാഷ് വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു വിടുന്നുണ്ട് practice ചെയ്യിക്കാനായിട്ട്.
ഒരിക്കൽ കൂടി 4x100 metre sub junior boys and junior girls time ടേബിളിൽ പേരുകൾ വന്നിട്ടുണ്ട്.
അവിടെ ലോങ് ജമ്പിന്റെ പിറ്റ് റെഡി ആക്കി കൊടുക്കാൻ പറഞ്ഞിട്ട് കാളിയല്ല അവർക്ക് സംഭവിച്ചിട്ടില്ല.
അവരുടെ ബിബ് നമ്പറിനൊപ്പം തന്നെ അതാത് സബ് ജില്ലയ്ക്ക് നൽകിയിട്ടുള്ള റിലേ ലെറ്റർ സഹിതമാണ് കോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്.
അങ്ങനെ 2 കൊല്ലമായിട്ട് ആവശ്യം ഇരിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് പരിശീലനം നേടാനായിട്ട് കോർപ്പറേഷൻ ഗ്രൗണ്ടിൽ നമുക്ക് സിന്തറ്റിക് ട്രാക്ക് ഇട്ട് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഇതിന് പിന്നെ നടക്കണം. അത് ഇതുവരെ നടന്നിട്ടില്ല.
അതാത് ടീം മാനേജർ, സ്പോർട്ടിംഗ് ടീച്ചർ അതുൾപ്പെടെ കായിക താരങ്ങൾ കോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
സാറ് ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് നമ്മൾ എടുത്തു വിട്ടിട്ടുള്ളത്. ഹഡിൽ നന്നായി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും long jump, triple jump improve ചെയ്തിട്ടുണ്ട്.
This is a second call for 4x100 meter junior boys and girls.
നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടി ഇവിടെ എൻ്റെ അടുത്ത് പെർഫോം ചെയ്യാൻ വന്നതിൽ ഞാൻ നന്ദി പറയുന്നത് ആന്റോ സാറിനോടാണ്.
Time call.
ഓട്ടോ ഡ്രൈവറായ അച്ഛൻ മനോജും അമ്മ രശ്മിയും സഹോദരി ആരതിയും അടങ്ങുന്ന കുടുംബം വഴുക്കുംപാറ ചുവന്ന മണ്ണിലെ വീട്ടിൽ നിന്ന് തൃശൂരിലേക്ക് താമസം മാറിയത് അശ്വതിയുടെ പരിശീലന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്.
കഴിഞ്ഞ കായികമേളയിൽ ട്രിപ്പിൾ അടിച്ചാണ് താരം ട്രാക്ക് വിട്ടത്. സംസ്ഥാനതലത്തിൽ ഹർഡിൽസ്, ലോങ് ജമ്പ് എന്നീ ഇനങ്ങളിൽ വെങ്കലവും സ്വന്തമാക്കി. രാജ്യത്തിന്റെ ജേഴ്സി അണിഞ്ഞ് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇറങ്ങണമെന്ന സ്വപ്നം കാണുന്ന അശ്വതി നാളെ നടക്കുന്ന ട്രിപ്പിൾ ജമ്പ് മത്സരത്തിലും സ്വർണം നേടി ട്രിപ്പിൾ അടിച്ച വ്യക്തിഗത ചാമ്പ്യനാകാനുള്ള ഒരുക്കത്തിലാണ്.